യേശു, യേശുവിന് എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ചോക്ലേറ്റ് വേണോ? എന്നാ ചോക്ലേറ്റ് ഇഷ്ടാണോ? ഏ, അമ്മയ്ക്ക് thank you പറ. എന്നാ ഓപ്പൺ ചെയ്യാം. Thank you പറ. I love you പറ. തരട്ടെ ചോക്ലേറ്റ്? പൊന്നു, പൊന്നിന് എന്നാ വേണ്ടേ? ഏ, എന്നാ വേണ്ടേ? സൂപ്പറാണോ ചോക്ലേറ്റ്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ ഹേസു, സൂപ്പറാണോ ചോക്ലേറ്റ്? ഇനി ഇല്ല കേട്ടോ, ഇനി നോക്കണ്ടേ, തരത്തില്ല. ഇങ്ങോട്ട് നോക്കി, അന്നമ്മേനെ ഒന്ന് നോക്കിക്കേ. സൂപ്പറാ? സൂപ്പർ. എത്ര എണ്ണം വേണം? വൺ ടു ത്രീ വേണം. എണ്ണിക്ക്, വൺ ടു ത്രീ എണ്ണിക്ക് പറ. വൺ. അമ്മയ്ക്ക് തരാമോ ഇച്ചിരി കോക്കേക്ക്? അന്നമ്മയ്ക്ക് തരണ്ടോ കോക്കേക്ക് ഇച്ചിരി? വേണ്ട. ഏസുന് വേണോ? ഏച്ചിന് മാത്രം മതിയോ? അന്നമ്മയ്ക്കില്ല. ഏച്ചിന് എത്ര എണ്ണം വേണം? വൺ വേണോ ടു വേണോ? വൺ വേണോ ടു വേണോ? തുറക്കണോ? അന്നമ്മ തുറന്നു തരണോ? പൊന്നിന് തുറക്കറിയാവോ? എങ്ങനെ തുറക്കുന്നേ? ഉം, തുറക്ക് പൊന്നു, തുറന്നേ. ആ. അത് തുറക്കാൻ പറ്റുന്നില്ല. അയ്യോ, തുറക്കാൻ പറ്റുന്നില്ലേ? ചെറുതെടുക്ക, ചെറുത്. ചെറുതേതാ? അതിട്ടെ, അതിട്ടിട്ട് ചെറുതെടുക്ക. മൊത്തം എടുക്കുവാണോ? നാളെ തിന്നണ്ടേ? ഏ, മൊത്തം എടുത്തോ? എനിക്കിത്തിരി താടി. ഈ മൊത്തം തീർക്കല്ലേ, നാളെ തിന്നണ്ടേ? അപ്പ അടിക്കും. ബാ, അപ്പ അടിക്കുവേ. താ അന്നമ്മയ്ക്ക് ഇച്ചിരി താ. ഇച്ചിരി തരാവോ അന്നമ്മയ്ക്ക്? അമ്മയ്ക്ക് ഇച്ചിരി തരാവോ? തരത്തില്ല. ഒരു ഇച്ചിരി എങ്ങനെ തരുവോ? അന്നമ്മ കരയും. ഏ ഇച്ചിരി താ, താ, താ. തരത്തില്ല, ഇച്ചിരി പോലും തരത്തില്ല. അയ്യോ, ഏച്ചിൽ എന്തോരം ഉണ്ടോ? ഇച്ചിരി താ പൊന്നു. ഇല്ല, തത്തില്ല. മൊത്തം തിന്നാൻ പോവാനോ? മൊത്തം തിന്നാൻ പോവാണോ പൊന്ന്? അപ്പയ്ക്കുണ്ടോ? അപ്പയ്ക്കുണ്ടോ? അപ്പയ്ക്ക് കൊടുക്കാൻ പോവാ. അപ്പൊ അന്നമ്മയ്ക്ക് മാത്രല്ല, അപ്പയ്ക്ക് കൊടുക്കാൻ പോവാണോ? അപ്പയ്ക്ക് കൊടുക്കാവോ ഇച്ചിരി? കൊക്കേക്ക് തീർന്നു. എന്നാ പാ പൊളിക്ക്. ആഹാ, എന്റെ കയ്യിലാരാ കടിച്ചേ? അന്നമ്മയാണോ കടിച്ചേ? അന്നമ്മയുടെ കയ്യിലാരാ കടിച്ചേ? ഏച്ചിയാണോ? ഏച്ചിയാണോ കടിച്ചേ? കോക്കേക്ക് വേണോ? കോക്കേക്ക് തീർന്നു പോയില്ലേ? ഏസല്ലേ മൊത്തം തിന്നേ? എന്നാ വേണ്ട?
ഏച്ചു കരയുവാണോ? ഏച്ചു എന്തിനാ കരയുന്നേ? ഏ ഏച്ചു എന്തിനാ കരയുന്നെന്താ? ഏ ഏച്ചു എന്തിനാ കരയുന്നേ? കോക്കേക്ക് തീർന്നു പോയില്ലേ? എവിടെയാ കോക്കേക്ക് വെച്ചേക്കുന്നേ? എവിടെയാ പൊന്നു കോക്കേക്ക് വെച്ചേക്കുന്നത്? അവിടെയാണോ? ഏ എന്തി കോക്കേക്ക് എന്തി? കുഞ്ഞ് സ്റ്റൂളിട്ടിട്ട് എടുക്കാൻ പോണോ? മോളിൽ കയറി ഏ കോക്കേക്ക് എടുക്കാൻ പോണോ? അതല്ല, ഇത് കോക്കേക്കല്ലല്ലോ. ഏ മോള് വേണ്ട അവിടെ ഇരിക്കുന്നത്. മോളി കണ്ടോ? മോളി കണ്ടോ പാത്രത്തിൽ എങ്ങനെ കേറി എടുക്കുന്നേ? ഒന്ന് കേറാവോ? അത് പാല് വേണോ? അത് പാലല്ലേ? കുഞ്ഞിന് പാല് വേണോ? ഉം ബിക്കൊക്കെ എന്തി? ബിറ്റിട്ട് ബിക്കറ്റ് എന്തിയേ? എന്നാ വേണ്ട? കോക്കേറ്റ് വേണോ? കോക്കേറ്റ് തീർന്നു. ഇങ്ങോട്ട് നോക്ക്. ഇത്രയും കാര്യം കോക്കേറ്റ് തീർന്നു. രണ്ട് കോക്കേറ്റ് തിന്നല്ലേ ഇപ്പ? ഇത് ലാസ്റ്റ് ആണ്, ഇനി ചോദിക്കല്ലേ. ആ വായിലിട്ടോ, വായിലിട്ടോ,
കൊച്ചു തന്നില്ലേ? ഇല്ലേ? ഉടുപ്പ് മടക്കി വെക്കാൻ, ഉടുപ്പ് മടക്കി വെക്കാനാ നീ.
വായിലിട്ടോ. വേണ്ടേ?
അങ്ങനെ ചോക്ലേറ്റ് തീർന്ന വിഷമത്തിലിരിക്കുന്ന ഞങ്ങളുടെ ഹേസുപ്പീനെ കുറച്ച് ടോയ്സൊക്കെ കൊടുത്ത് നിരത്താനായിട്ട് കൊടുത്തു. അങ്ങനെ ഹേസമ്മ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീണ്ടും പുതിയ പുതിയ വ്ളോഗുമായിട്ട് ഇനി ഇനിയും കാണാം. അപ്പോൾ ഹേസമ്മ എന്തായാലും ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.